എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് വർദ്ധിപ്പിച്ച സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സർക്കാർ ആരംഭിച്ചു. ഈ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇനിയും പെൻഷൻ ലഭിക്കുന്നില്ല. 3 വിധത്തിലുള്ള പെൻഷനുകൾ അല്ലെങ്കിൽ 4 വിധത്തിലുള്ള പെൻഷനുകളാണ് ലഭിക്കുന്നത്. അതിലൊന്ന് വാർദ്ധക്യകാല പെൻഷനാണ്. 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കാണ് ഈ ഒരു പെൻഷൻ ലഭിക്കുന്നത്. വാർഷിക വരുമാനം 1 ലക്ഷം രൂപക്ക് താഴെയാണ് എങ്കിൽ കുടുംബത്തിൽ അത്യാധുനിക സൗകര്യങ്ങൾ അല്ലെങ്കിൽ 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, സ്വന്തമായി ആവശ്യത്തിനുള്ള 4 ചക്ര വാഹനം, 2 ഏക്കറിലധികം ഭൂമി, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാർ, സ്വന്തം റേഷൻ കാർഡിൽ ഇല്ലാതിരിക്കൽ, ഇങ്ങനെയൊക്കെ ഉള്ള ആളാണ് എങ്കിൽ നിങ്ങൾക്കും ഈ ഒരു 1600 ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അർഹതയുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഇതുവരെ ആ പെൻഷൻ ലഭിക്കുന്നില്ലെങ്കിൽ അപേക്ഷ സമർപ്പിക്കണം. എല്ലാ മാസവും ലഭിക്കുക 2000 രൂപയാണ്. ആ ഒരു 2000 രൂപയുടെ വിതരണമാണ് നവംബർ മാസം മുതൽ തുടങ്ങുന്നത്. ഈ നവംബർ മാസം 20-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കും എന്നാണ് ധനമന്ത്രി KN Balagopal അറിയിച്ചിട്ടുള്ളത്. അത് വെറും 2000 മാത്രമല്ല, പഴയൊരു കുടിശ്ശികയുണ്ട്, അത് 1600-മുണ്ട്. അങ്ങനെ 3600 വിതരണം ചെയ്യുന്നത്. കൂടാതെ ഡിസംബർ മാസം മുതൽ വീണ്ടും 2000 രൂപ, ഡിസംബർ ജനുവരി എല്ലാ മാസവും 2000 രൂപ ലഭിക്കും. ഈ വാർദ്ധക്യകാല പെൻഷനെ കൂടാതെ വിധവകളായിട്ടുള്ള ആളുകൾ, അതായത് ഭർത്താവ് മരണപ്പെട്ടത് മൂലമോ അല്ലെങ്കിൽ 7 വർഷമായിട്ട് ഭർത്താവിനെ കാണാതായത് മൂലമോ വിധവാ പെൻഷൻ ലഭിക്കുന്നതാണ്. ഇത് മാത്രമല്ല, ഇനി അവിവാഹിത പെൻഷൻ 50 വയസ്സ് കഴിഞ്ഞിട്ടും വിവാഹിതരാകാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ അവർക്ക് അവിവാഹിത പെൻഷനും ലഭിക്കുന്നതാണ്. ഈ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളും അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകളും എല്ലാ വർഷവും വിവാഹിതയല്ല പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടി വരും എന്നുള്ളത് മാത്രമാണ്. എങ്കിലും അവർക്കും എല്ലാ മാസവും ഇനി 2000 ലഭിക്കുന്നതാണ്. ഇനി മറ്റൊന്ന് ഭിന്നശേഷി പെൻഷനാണ്. അവർക്കും ഇത് ഇങ്ങനെ തന്നെയാണ് ലഭിക്കുക. ഭിന്നശേഷിയുള്ള ആളുകൾ ഇനിയും ആ ഒരു പെൻഷൻ ലഭിക്കുന്നില്ല എങ്കിൽ ഇതിനു വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇത്രയും ആനുകൂല്യങ്ങൾ നമുക്ക് വരാൻ വേണ്ടി പോവുകയാണ്. എന്തായാലും അടുത്ത പെൻഷൻ വിതരണം 20-ാം തീയതി മുതൽ ആരംഭിക്കും എന്നാണ് ധനമന്ത്രി ഇതിന്റെ അറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിന്റെ നടപടിക്രമങ്ങൾ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. 2000 കോടി രൂപ സമാഹരിക്കാൻ വേണ്ടിയിട്ട് സഹകരണ സംഘങ്ങളിൽ നിന്നും 2 കോടി മുതൽ 5 കോടി വരെ പിരിച്ചെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സഹകരണ സംഘം രജിസ്ട്രാർ ഇതിനു വേണ്ടി എല്ലാ സഹകരണ സംഘങ്ങളോടും ഈ തുക നൽകാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. 12% പലിശ നൽകാമെന്നാണ് സർക്കാരിന്റെ വാഗ്ദാനം. പക്ഷെ ചില സഹകരണ സംഘങ്ങൾ അതിൽ നിന്നും വിട്ടു നിൽക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അവർ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ്. കാരണം അവർ ചില സഹകരണ സംഘങ്ങളൊക്കെ വളരെ കടക്കെണിയിലോ അല്ലെങ്കിൽ നടത്തിപ്പ് തന്നെ പ്രതിസന്ധിയിലായ സാഹചര്യത്തിൽ സർക്കാർ ഇങ്ങനെ ഈ സഹകരണ സംഘങ്ങളിൽ നിന്നും ഈ കടം വാങ്ങുകയാണ് എങ്കിൽ അത് അവരുടെ നടത്തിപ്പിനെ ബാധിക്കും എന്നാണ് അവരുടെ വാദം. അപ്പോൾ 15-ാം തീയതിയെങ്കിലും പണം എത്തിക്കാനാണ് സഹകരണ സംഘം രജിസ്ട്രാർ പറഞ്ഞിട്ടുള്ളത്. 20-ാം തീയതി മുതൽ പെൻഷൻ വിതരണം ചെയ്യും എന്നാണ് ധനമന്ത്രി പറഞ്ഞിരുന്നത്. എങ്കിലും 27-ാം തീയതിയൊക്കെ ആയിട്ടേ പെൻഷൻ ലഭിക്കുകയുള്ളൂ. കാരണം പഞ്ചായത്ത് ഇലക്ഷന് തൊട്ട് മുമ്പായിട്ടായിരിക്കും ആ ഒരു പെൻഷൻ ലഭിക്കാനുള്ള സാധ്യത. എന്തായാലും ആ ഒരു രീതിയിലാണ് പെൻഷൻ വിതരണം ഉണ്ടാകുക എന്നുള്ളതാണ്. എന്തായാലും ഇതുവരെ അപേക്ഷ സമർപ്പിച്ചിട്ടില്ലാത്ത ആളുകളെല്ലാം അപേക്ഷ സമർപ്പിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. സൂര്യ.